ഇന്ത്യൻ ബിസിനസ്സുകാരുടെ കൂട്ടായ്മയായ Indo Gulf and Middle East Chamber of Commerce Oman ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനമൊഴിയുന്ന ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗിന് യാത്രയയപ്പ് നൽകി.
Very much associated with the food security. Long time. Yeah. Uh,
Uh, in the uh, it, it's the opportunity for us to express our gratitude and love and appreciation for all the efforts in uh, building uh, the diplomatic relations.
Hormuz grand ഹോട്ടലിൽ രാത്രി വിരുന്നോടെ നടന്ന യാത്രയയപ്പിൽ ഇൻമെക് ഒമാൻ അംഗങ്ങൾക്ക് പുറമെ Oman Chamber of Commerce and ഇൻഡസ്ട്രിയുടെ board അംഗങ്ങളും കമ്മിറ്റികളുടെ തലവന്മാർ അടക്കമുള്ളവർ പങ്കെടുത്തു.
Just to capture you, you have uh, photographed most of it, but the ones you haven't. Uh,
Excellent participation in Bhubaneswar. Uh, he was uh, being a little bit humble, so he didn't say it well, but I should. Uh, as some of you might be aware, uh, certainly our Omani friends would be happy to know that uh, last week, uh, Mohyuddin, uh, as a young leader, a business leader from Oman, and he's truly from Oman, uh, he went and participated as a young Indian diaspora leader. So he was a panelist, so my congratulations to him.
ഒമാനും ഇന്ത്യയും തമ്മിലെ ഉഭയകക്ഷി ബന്ധം വളർത്തുന്നതിൽ അംബാസിഡർ വഹിച്ച പങ്കിനെ വിരുന്നിൽ പങ്കെടുത്തവർ പ്രകീർത്തിച്ചു. I N M E C C Oman ചാപ്റ്ററിന് ഔദ്യോഗിക മാനം നൽകുന്നതിൽ അംബാസിഡർ അമിത് നാരംഗ് വലിയ പങ്കാണ് വഹിച്ചതെന്ന് സ്വാഗത പ്രസംഗം നടത്തിയ I N M E C C സ്ഥാപക ഡയറക്ടറും ഒമാൻ ചേംബറിന്റെ വിദേശ നിക്ഷേപ കമ്മിറ്റി ഡെപ്യൂട്ടി ചെയർമാനുമായ ഡേവിസ് കല്ലൂക്കാരൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒമാൻ വ്യവസായ വാണിജ്യ മന്ത്രി കൈസ് അൽ യൂസുഫും ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും തമ്മിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തുവിട്ട ഔദ്യോഗിക സംയുക്ത പ്രസ്താവനയിൽ ഉൾപ്പെടുത്തുക വഴി ഒമാൻ ചേംബർ ഓഫ് കൊമേഴ്സുമായി ധാരണയിലെത്താനും I N M E C സിയുടെ ഒമാൻ ചാപ്റ്റർ ഔദ്യോഗികമായി സ്ഥാപിക്കാനും വഴിയൊരുങ്ങിയതായും ഡേവിസ് കൂട്ടിച്ചേർത്തു. അംബാസിഡറായിരുന്ന കാലത്ത് ഒമാനും ഇന്ത്യയും തമ്മിലെ ഉഭയകക്ഷി ബന്ധം വർദ്ധിപ്പിക്കുന്നതിൽ അമിത് നാരംഗ് വഹിച്ച പങ്ക് I N M E sister C Oman chapter president Muhiyuddin Muhammad Ali വിശദമാക്കി. ഈ വർഷം ആദ്യം ഭുവനേശ്വറിൽ നടന്ന പ്രവാസി ഭാരതീയ ദിവസിൽ സംസാരിച്ച എട്ട് വിദേശ ഇന്ത്യക്കാരിൽ ഒരാളായി തെരഞ്ഞെടുത്തതിലുള്ള വ്യക്തിപരമായ നന്ദിയും മുഹിയുദ്ദീൻ മുഹമ്മദ് അലി പങ്കുവച്ചു.
Here in Oman, and we have a good relations. I visited India two times, three times almost, and I attended very big ceremonies there.
Gets when Our Excellency is around. You don't you know, feel that some stranger is there, somebody, you know, outsider is there. It looks one of us. And I
That you are part of the gathering today. Mister Ramesh Khimji, if I think you're one of the oldest in the country.
Of our Indian community.
India Oman ഉഭയകക്ഷി ബന്ധം പുതിയ തലങ്ങളിലേക്ക് വളരുകയാണെന്നും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ അടക്കം പുതിയ പദ്ധതികൾ വൈകാതെ നിലവിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അംബാസഡർ അമിത് നാരംഗ് പറഞ്ഞു. മേഖലയിലെ വാണിജ്യ, നിക്ഷേപക, സാംസ്കാരിക ബന്ധങ്ങൾ ശക്തമാക്കുന്നതിൽ Oman Chamber of Commerce and ഇൻഡസ്ട്രിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഇൻമെക് ഒമാൻ ഒമാൻ ചാപ്റ്റർ വലിയ പങ്കാണ് വഹിക്കുന്നതെന്നും അംബാസിഡർ കൂട്ടിച്ചേർത്തു. സാമ്പത്തിക വികസനത്തിന് Indo Gulf and Middle East Chamber of Commerce Oman പോലുള്ള കൂട്ടായ്മകളുമായുള്ള ഒമാൻ ചേംബറിന്റെ സഹകരണത്തിന് പ്രാധാന്യമേറെയാണെന്ന് ഒമാൻ ചേംബർ ഓഫ് കൊമേഴ്സ് അംഗവും ഊർജ ഖനന വിഭാഗം അധ്യക്ഷനുമായ ഡോക്ടർ അബ്ദുല്ല അൽഹാർത്തി പറഞ്ഞു. സംയുക്ത പരിശ്രമങ്ങൾ ഇരുരാജ്യങ്ങൾക്കും എങ്ങനെ ഗുണപ്രദമാകുമെന്നതിന് അടുത്തിടെ സമാപിച്ച ഒമാൻ ഇന്ത്യ നിക്ഷേപക ഫോറം തെളിവാണ്. ഒമാൻ ചേംബറിന് കീഴിൽ ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി പങ്കാളിത്തം ശക്തമാക്കാനും സുസ്ഥിര വളർച്ച ഉറപ്പാക്കാനും Indo Gulf and Middle East Chamber of Commerce Oman പ്രതിജ്ഞാബദ്ധമാണെന്ന് ഉറപ്പുനൽകലോടെയാണ് പരിപാടി സമാപിച്ചത്.